ജീവിച്ച് കൊതിതീരും മുൻപ് ആ പൊന്നുമോൾ യാത്രയായി. ഏറെ സങ്കടത്തോടെ മാത്രമേ Kollam ത്തെ പത്തനാപുരത്തെ നിസിമോളെക്കുറിച്ച് പറയാൻ സാധിക്കുകയുള്ളൂ. അച്ഛനും അമ്മയും പിരിഞ്ഞു താമസിക്കുന്നതിന്റെ വിഷമത്തിൽ നിസി തൂങ്ങി മരിക്കുകയായിരുന്നു. ജന്മന വലം കൈയില്ലാത്ത ഇടം കൈകൊണ്ട് ചിത്രം വരയ്ക്കുന്ന മനോജിന്റെ മകളാണ് Nisimol. നിസി 10-ൽ പഠിക്കുമ്പോഴാണ് നിസിയുടെ മാതാപിതാക്കൾ പിരിഞ്ഞു കഴിയാൻ തുടങ്ങിയത്. പിന്നീട് മനോജിന്റെയും മനോജിന്റെ മാതാപിതാക്കൾക്കുമൊപ്പമാണ് നിസി താമസിച്ചു വന്നത്. അമ്മൂമ്മ പള്ളിയിൽ പോയി വന്നപ്പോൾ മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. അവസാനമായി എഴുതിയ കുറിപ്പിൽ അവളുടെ സങ്കടം എല്ലാം കാണാമായിരുന്നു. +2 വിദ്യാർത്ഥിനിയായിരുന്നു നിസി. മകൾ മരിച്ചതിന്റെ സങ്കടത്തിൽ നെഞ്ചുപൊട്ടിക്കരയുകയാണ് ആ പിതാവിപ്പോൾ. മകൾ മരിക്കുമ്പോൾ അച്ഛൻ ജോലി സംബന്ധമായി ചെന്നൈയിലായിരുന്നു. ഒറ്റയ്ക്ക് താമസിക്കുന്ന മകളെ തനിയെ നിർത്തിയിട്ട് ചെന്നൈയിലേക്ക് പോകുന്നില്ലെന്ന് മനോജ് ഒരുപാട് നിസിയോട് പറഞ്ഞതാണ്. പക്ഷെ അവൾക്ക് നിർബന്ധമായിരുന്നു പപ്പ ചെന്നൈയിലേക്ക് പോകണമെന്നത്. ഇവിടെ ആരുമില്ലാത്തതുകൊണ്ട് വൈകുന്നേരം സ്കൂൾ വിട്ട് വരുന്നതുവരെ മനോജ് വഴിയിൽ നോക്കിയിരിക്കുമായിരുന്നു. അങ്ങനെയൊരു ദിവസമാണ് ചെന്നൈയിൽ നിന്നും മനോജിനെ ജോലിക്ക് വിളിക്കുന്നത്. പോകുന്നില്ലെന്ന് പറഞ്ഞതാണ്. പക്ഷേ പപ്പയെ കളഞ്ഞിട്ട് പോയവരുടെ മുന്നിൽ ജീവിച്ചു കാണിക്കണമെന്ന് പറഞ്ഞത് അവളാണ്. പോകാനായിട്ടൊരു നല്ല ഷർട്ട് പോലും മനോജിനില്ലായിരുന്നു. നിസിയാണ് അച്ഛന് വേണ്ടുന്ന ബാഗും ഡ്രസ്സും എല്ലാം പോയി വാങ്ങി നൽകിയത്. മനോജിനെ കായംകുളം സ്റ്റേഷനിൽ കൊണ്ടുപോയി വിട്ടതും നിസിയായിരുന്നു. അച്ഛൻ ട്രെയിനിൽ കയറി പോകുന്നത് കണ്ട് മാറി നിന്ന് കരയുകയായിരുന്നു. പപ്പ അവളെ വിട്ടുപോകുമെന്ന് കരുതിയായിരുന്നു അവളുടെ സങ്കടം മുഴുവൻ. ചെന്നൈയിൽ ചെന്നതിന് ശേഷം എല്ലാ ദിവസവും നിസി മനോജിനെ വിളിക്കുമായിരുന്നു. മരിക്കുന്നതിന്റെ തലേ ദിവസം വരെ വിളിച്ചതാണ്. വരച്ചു കിട്ടുന്ന പൈസ അതിൽ കുറച്ച് അക്കൗണ്ടിലിട്ട് തരാമെന്ന് അവളോട് പറഞ്ഞതാണ്. പക്ഷേ അവൾക്കത് വേണ്ടായിരുന്നു. അവിടെ സുരക്ഷിതയായിട്ടിരിക്കാൻ പറഞ്ഞ് വിളിച്ചതാണ് മനോജ്. മനോജിന്റെ വലത് കൈയായിട്ട് എപ്പോഴും കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞതാണ് നിസി. എന്നിട്ടവളിത് ചെയ്തല്ലോ എന്ന് പൊട്ടിക്കരയുകയാണ് നിസിയുടെ അച്ഛൻ മനോജ്. നിസിക്ക് വേണ്ടി മാത്രമാണ് മനോജ് ഇത്രയും കാലം ജീവിച്ചത് തന്നെ. ഇപ്പോഴും കഷ്ടപ്പെടാൻ പോകുന്നതും അവൾക്ക് വേണ്ടിയായിരുന്നു. മനോജ് പൊട്ടിക്കരഞ്ഞു. ഇനിയൊരു കൈ ഇല്ലല്ലോ. എന്റെ കുടുംബം ഒരു വശത്തുനിന്ന് നശിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് സന്തോഷമായിട്ടിരിക്കാൻ പറഞ്ഞതാണ് ഞാൻ അവളോട്. അതുപോലെ എല്ലാം ചെയ്യാന്ന് പറഞ്ഞ് ചക്കരയുമ്മം തന്നെയാണ് അവൾ അന്ന് ഫോൺ വച്ചത്. വീട്ടിൽ ചെന്നിട്ട് വിളിക്കാമെന്ന് പറഞ്ഞതാണ്. പക്ഷേ വിളിച്ചില്ല. പിറ്റേന്ന് രാവിലെയാണ് മെസ്സേജ് കാണുന്നത്. പപ്പ എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞിട്ട് അമ്മയ്ക്കൊപ്പം താമസിച്ചോളാൻ ഒരുപാട് തവണ പറഞ്ഞതാണ്. എന്നിട്ടും എന്റെ മകൾ കേട്ടില്ല. എന്റെ എല്ലാമായിരുന്നു, എന്റെ മുത്തായിരുന്നു. എല്ലാവരും ഒരു മാനസിക രോഗിയാണെന്ന് പറഞ്ഞപ്പോൾ അവൾ മാത്രം പറഞ്ഞില്ല. പപ്പയ്ക്കെപ്പോഴും ഞാനുണ്ടെന്നാണ് പറഞ്ഞത്. എപ്പോഴും എന്നെ ആശ്വസിപ്പിക്കുന്നവളാണ്. പക്ഷേ അവൾ വിഷമത്തിലായിരുന്നു. എനിക്കത് അറിയില്ലായിരുന്നു. അവളത് ചെയ്യുമെന്ന് ഒരിക്കലും കരുതിയില്ല. പപ്പ എന്നെ പഠിപ്പിക്കണം, ഞാൻ ജോലി വാങ്ങി പപ്പയെ നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞതാണ്. എന്നിട്ടാണ് എന്നെ തനിച്ചാക്കി അവൾ പോയത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.